ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഓർമ്മകളുടെ വീണ്ടെടുപ്പുമായി കുട്ടാടൻ നിറവ് 2024 സമാപിച്ചു. തമ്പുരാൻപടി സുനേന നഗറിൽ നടന്ന സാംസ്കാരിക പൊതുസമ്മേളനം കേരള പ്രവാസി സംഘം ചെയർമാൻ കെ.വി. അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ മുൻ ചെയർമാൻ ടി.ടി. ശിവദാസ് അധ്യക്ഷത വഹിച്ചു. ഗാനരചയിതാവ് ബി.കെ. ഹരിനാരായണൻ, ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് എന്നിവർ മുഖ്യാതിഥികളായി. കുട്ടാടൻ പാടത്ത് നെല്ല് കൃഷി നടത്തിയ കർഷകരെയും എ+ നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. ശൈലജ സുധൻ, ഫൈസൽ പൊട്ടത്തയിൽ, എം.എ. സുബ്രഹ്മണ്യൻ, ബിബിത മോഹനൻ, കവി ഗുരുവായൂർ കൃഷ്ണൻകുട്ടി, സുകുമാരൻ, വി.വി. ഡൊമിനി, ജോഫി കുര്യൻ, ആനന്ദവല്ലി മാമ്പുഴ, എം.എ. അമ്മിണി തുടങ്ങിയവർ പങ്കെടുത്തു. കെ.പി. വിനോദ് സ്വാഗതവും വി അനൂപ് നന്ദിയും പറഞ്ഞു. പ്രകൃതി സുന്ദരമായ കുട്ടാടൻ പാടത്ത് നിന്നും ട്രാക്ടറും നാടൻ ശീലുകളുള്ള പാട്ടുകളും വ്യത്യസ്തമായ വർണ്ണാഭമായ കലാരൂപങ്ങളുമായി മഴ നടത്തവും നടന്നു. തുടർന്ന് പി ഭാസ്കരൻ ജന്മശതാബ്ദിയുടെ ഭാഗമായി മഞ്ഞണി പൂനിലാവ് സംഗീത നിശയും ഉണ്ടായി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.